ടിക്കറ്റ് ഫിനാലയുടെ ഒരു അവസാന ടാസ്ക് വരുന്നുണ്ട്. ഒരു കിടിലൻ ടാസ്ക്കാണ്. ഉല്ലാസയാത്ര എന്നാണ് ടാസ്കിൻ്റെ പേര്. ഒരു കാറിൽ കയറി ഉല്ലാസയാത്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. ബസ്സർ അടിക്കുന്നതും ഓടിച്ചെന്നിട്ട് ആ കാറിലിരിക്കണം, അതാണ് ടാസ്ക്. പിന്നെ അതിൽ എത്ര സമയം ഇരിക്കുന്നു എന്നനുസരിച്ചായിരിക്കും ഇതിനകത്തെ നമ്മുടെ പോയിന്റ് വരുന്നത്. വൺ ടു എന്ന് പറയുന്നതിന് മുമ്പേ എല്ലാവരും ഓടാൻ തുടങ്ങി. അപ്പോഴത്തേന് എ എ എന്ന് ആര്യൻ വിളിക്കുന്നുണ്ട്. എല്ലാവരും പോയി ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര്യനും ഓടുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ബസർ ബട്ടൺ അടിക്കുന്നത് തന്നെ. ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത് തന്നെ ആര്യനും നൂറയും അനീഷുമാണ്. അപ്പം ഇത് തന്നെ ഒരു വലിയ ഇടിക്ക് വഴിയാണ്. കാരണം നൂറയും ആര്യനും ഒരുമിച്ചിരിക്കുന്നത് ഇപ്പോൾ ആതിരയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇത്രയും സ്ഥലമില്ലാത്തടത്ത് ചേട്ടനൊന്ന് ഇറങ്ങി ചേട്ടാന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് കുറച്ച് നീങ്ങിയിരിക്കുക, അപ്പം ഇത്രയും സ്ഥലമില്ല ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നൂറ ബഹളം വെക്കുന്നുണ്ട്. ആര്യൻ നൂറെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ വഴക്കിന് വഴിയാണ്. അക്ബർ ബാക്കിലിരുന്നിട്ട് പറയുന്നുണ്ട്, അനീഷ് ചേട്ടാ ഇത് ഉല്ലാസയാത്രയാണ്. ഡ്രൈവിംഗ് സീറ്റിലിരുന്നിട്ട് അനീഷ് പറയുന്നുണ്ട് അപ്പം നമുക്ക് കൊച്ചിയിലേക്കെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്നുണ്ട്. നെവിൻ നെവിൻ്റെ എല്ലാ ടാസ്കിലും ചെയ്യുന്ന പോലെ ആ ഒരു അലർച്ച, എന്നെ പുറത്താക്കല്ലേ എന്നെ പുറത്താക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നെവിൻ പുറകെ കിടന്ന് ഭയങ്കരമായിട്ട് അലറുകയാണ്. ഭയങ്കര അല അലറി കരയുന്നു. ഈ ടാസ്കിൽ ആദ്യം ഔട്ടാൻ പോകുന്നത് നമ്മുടെ നെവിനാണെന്ന് തോന്നുന്നു. എന്തായാലും ബഹു രസം തന്നെ. ഈ ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തുടർന്നുള്ള ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നൂറെ ആര്യനും ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഇവരിൽ ആരാണ് വിന്നർ ആവുന്നതെന്നുള്ളതാണ്. ഇത് ഫൈനൽ ടാസ്ക്കാണ്, അവസാന ടാസ്ക്കാണ്. ഇതിൻ്റെ പോയിന്റ് നില അനുസരിച്ചായിരിക്കും. ഇനി വേറെ ഒരു ഇതിന് മുന്നേ ഒരു ടാസ്കും കൂടിയുണ്ട്. അപ്പോൾ രണ്ട് ടാസ്കിനകത്ത് വെച്ച് ഇത് അവസാന ടാസ്ക്കാണ്. ഇതിൽ മുന്നിലിരിക്കുന്നത് ആര്യനും നൂറയും കൂടാണ്. അപ്പം വലിയ ബുദ്ധിമുട്ടില്ലാതാണ് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്. പോയിന്റ് നിലയിൽ മുന്നിൽ നിൽക്കുന്ന രണ്ട് പേരാണ്. അപ്പോൾ രണ്ടുപേരും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നു. ഇവരിൽ ആരാണോ മുന്നേ കാറിൽ നിന്ന് ഇറങ്ങുന്നത് മറ്റേ ആൾ കാറിലിരിക്കുന്ന ആളായിരിക്കും ഈ ടിക്കറ്റ് ടു ഫിനാലെ വിന്നർ.